നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news @ ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും പ്രാർത്ഥനാ ശുശ്രൂഷയും നടത്തി സീറോ മലങ്കര സഭ muvattupuzha രൂപത. വാഴപ്പള്ളി സെന്റ് ജോസഫ് കത്തീഡ്രലിലാണ് അനുസ്മരണം നടത്തിയത്. വൈദികരും സന്യസ്തരും ഉൾപ്പെടെ ഛായാചിത്രത്തിന് മുൻപിൽ പൂക്കളർപ്പിച്ചു. വേണ്ട ഹിംസയും ലഹരിയും മനുഷ്യമഹാശൃംഖലയും ജാഗ്രതാ സദസ്സും സംഘടിപ്പിച്ച് ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റി. ഉദ്ഘാടനം ചെയ്ത് സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ്. മാറാടി പഞ്ചായത്തിലെ മനയംകല്ല് അങ്കണവാടിയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ഉദ്ഘാടനം ചെയ്തു. ബിഎസ്എൻഎൽ പെൻഷൻ പരിഷ്കരണം കോടതി വിധി നടപ്പാക്കണമെന്ന് All India Pensioners Welfare Association Muvattupuzha branch. ജില്ലാ പ്രസിഡന്റ് കെ എം ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്തു. സിപിഐ muvattupuzha ടൗൺ ലോക്കൽ സമ്മേളനം മുൻകാല നേതാക്കളെ ആദരിച്ചു. എഐവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. സെന്റ് മേരീസ് സൺഡേ സ്കൂളിൽ ജെസിവിബിഎസ് സമാപനവും ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസും നടത്തി. രാമമംഗലം police station sub inspector Sibi Achuthan class നയിച്ചു. വാർത്തകൾ വിശദമായി. ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും പ്രാർത്ഥനാ ശുശ്രൂഷയും നടത്തി സീറോ മലങ്കര സഭ muvattupuzha രൂപത. വൈദികരും സന്യസ്തരും സാംസ്കാരിക നേതാക്കളും ഉൾപ്പെടെ മാർപ്പാപ്പായുടെ ഛായാചിത്രത്തിന് മുൻപിൽ പൂക്കളർപ്പിച്ചു. സീറോ മലങ്കര സഭ muvattupuzha രൂപതയുടെ ആഭിമുഖ്യത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും പ്രാർത്ഥനാ ശുശ്രൂഷയും നടത്തി. വാഴപ്പള്ളി സെന്റ് ജോസഫ്സ് കത്തീഡ്രലിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ മെത്രോപൊലിത്തമാരായ യുഹാനോൻ മാർ തെയോഡോഷ്യസ്, കുര്യാക്കോസ് മാർ തെയോഫിലോസ്, തോമസ് മാർ അത്താനാസിയോസ്, ഫ്രാൻസിസ് ജോർജ് എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, വികാരി ജനറൽ ഫാദർ തോമസ് ഞാറക്കാട്ട്, കോറെപ്പിസ്കോപ്പ ഫാദർ ജോർജ് അയ്യനത്ത്, ഫാദർ വർഗീസ് മടത്തിക്കുന്നത്ത്, ഫാദർ വർഗീസ് പന്തിരായിത്തടത്തിൽ, സിസ്റ്റർ ജോസ്ന, ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ, ഫാദർ വിൻസെന്റ് പാറമേൽ, ഫാദർ റോയി കണ്ണഞ്ചിറ, വി സി ജോർജ് കുട്ടി എന്നിവർ പ്രസംഗിച്ചു.
ഫ്രാൻസിസ് മാർപ്പാപ്പ അതുല്യനായ ഒരു വ്യക്തിയായിരുന്നു. പാവങ്ങളുടെ പടത്തലവൻ, അതുപോലെ അശരണരായ ലോകത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി വാദിച്ച ഒരു ആത്മീയ നേതാവ്. പ്രത്യേകിച്ചും അഭയാർത്ഥികൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള വാദമുഖങ്ങൾ, അതൊരു പക്ഷേ ലോകത്തിലെ പല രാജ്യങ്ങളിലെയും നേതാക്കളെയൊക്കെ അലോസരപ്പെടുത്തിയിരുന്നെങ്കിലും അതിൽ നിന്ന് അദ്ദേഹം ഒരിക്കലും പിൻവാങ്ങിയില്ല. അപ്പോൾ ഏത് അർത്ഥത്തിലും വേദനിക്കുന്നവർക്ക് വേണ്ടി ശബ്ദിച്ച യഥാർത്ഥ ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്റെ ലളിത ജീവിതത്തിലൂടെ ലോകത്തിന് മാതൃക കാണിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാട് തീർച്ചയായിട്ടും ലോക ജനതയ്ക്ക്, മാനവരാശിക്ക് വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ആ ആത്മീയ ചൈതന്യം നിറഞ്ഞ, ലാളിത്യം നിറഞ്ഞ ആ ജീവിതശൈലിയും അതുപോലെ തന്നെ പ്രവർത്തന മികവുമെല്ലാം തീർച്ചയായിട്ടും ലോകത്തിന് ഈ പ്രശ്നസങ്കീർണമായ കാലഘട്ടത്തിൽ വലിയ ഒരു വഴികാട്ടിയായിരുന്നു.
പിതാവ് എല്ലാവർക്കും വേണ്ടി ജീവിച്ചത്.
തുടർന്ന് പാപ്പയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പൂക്കളർപ്പിച്ചു.
അതുകൊണ്ട് അങ്ങ് ഭാഗ്യവാനാകുന്നു. അങ്ങ് ഭാഗ്യവാനായതോടുകൂടി പരിശുദ്ധ കത്തോലിക്ക സഭയും ഭാഗ്യവതിയായി തീർന്നു. ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ അങ്ങയോടൊപ്പം ജീവിച്ചിരിക്കുവാൻ സാധിച്ച ഞങ്ങളെല്ലാവരും ഭാഗ്യവാന്മാരാണ്.
തുടർന്ന് സീറോ മലബാർ, ലത്തീൻ, സീറോ മലങ്കര ക്രമങ്ങളിൽ പ്രാർത്ഥനാ ശുശ്രൂഷയും നടന്നു. വൈദികർ, സന്യസ്തർ, പ്രേഷിത സംഘടനകളുടെ ഭാരവാഹികൾ, muvattupuzha യിലെ സാംസ്കാരിക നേതാക്കൾ, അൽമായർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേണ്ട ഹിംസയും ലഹരിയും എന്ന മുദ്രാവാക്യമുയർത്തി മനുഷ്യമഹാശൃംഖലയും ജാഗ്രതാ സദസ്സും സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. വേണ്ട ഹിംസയും ലഹരിയും എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരെ ജനകീയ കവചം ക്യാമ്പയിന്റെ ഭാഗമായി muvattupuzha യിൽ മനുഷ്യമഹാശൃംഖല തീർത്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായിപ്ര കവല മുതൽ വാഴപ്പള്ളി പുളിഞ്ചോട് കവല വരെയാണ് ശൃംഖല തീർത്തത്. തുടർന്ന് പായിപ്ര കവലയിൽ ചേർന്ന ലഹരിക്കെതിരായ ജാഗ്രതാ സദസ്സ് സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ ഇതേ തരത്തിലുള്ള നിരവധി മാതൃക തീർക്കുന്ന പ്രസ്ഥാനമാണ്. അതിന്റെ അംഗങ്ങളായിരുന്നു ഞങ്ങളെന്ന പേരിൽ ഞങ്ങളെന്നും അഭിമാനിക്കുന്നവരാണ്. നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കുന്നവരാണ്. ഈ സമൂഹത്തിന് മാതൃകയായ എത്രയോ ഉദാഹരണങ്ങൾ, മാതൃകാ പ്രവർത്തനത്തിന്റെ ഉദാഹരണത്തിൽ നടത്തിയ സംഘടനയുടെ പേരാണ് ഡിവൈഎഫ്ഐ എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ ആദ്യം സൂചിപ്പിച്ച വർഗീയ കോമരങ്ങൾ രാജ്യത്തിനകത്താകമാനം അഴിഞ്ഞാടിയപ്പോഴും കേരളത്തിനകത്തേക്ക് അഴിഞ്ഞാടാതെ അതിനെ സംരക്ഷിക്കുന്നതിന് നമ്മുടെ തലയുടെ മുകളിൽ ഈ കൊടി പാറിപ്പറക്കുന്നതിന്റെ ഉറപ്പിലായിരുന്നു നമുക്കെല്ലാവർക്കും ആ സംരക്ഷണം ലഭ്യമായത് എന്ന് കാണാം. വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ദുരന്തം ബാധിക്കപ്പെട്ട ജനങ്ങൾക്ക് നേരെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ മുഖം തിരിച്ചു നിന്നപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ ചെറുപ്പക്കാർ, നമ്മുടെ ഈ ചെറുപ്പക്കാർ, ഈ പായപ്രക്കവലയിലെയും muvattupuzha യിലെയും ഈ എറണാകുളത്തെയും കേരളത്തെയും നമ്മുടെ എല്ലാം വീട്ടിലുള്ള പാവപ്പെട്ട ചെറുപ്പക്കാർ ആക്രി പറക്കി പത്രമെടുത്ത് സ്വയം അധ്വാനം നടത്തി സമാഹരിച്ചു കൊടുത്ത തുക എത്രയാണെന്ന് കേട്ടപ്പോ കേരളവും ലോകവും ഞെട്ടി. ആ തുക എന്നുള്ളത് 20 കോടിയായിരുന്നു. 20 കോടി.
കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് തീവ്രവാദത്തിനെതിരെ ദീപം തെളിയിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block secretary Febin P Moosa, CPM area committee അംഗം സജി ജോർജ്, PKS സംസ്ഥാന treasurer VR Shalini, DYFI block president MA Riyas Khan, R Sukumaran, Babu Baby തുടങ്ങിയവർ പ്രസംഗിച്ചു.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
മാറാടി പഞ്ചായത്തിലെ മണിയംകല്ല് അങ്കണവാടിയുടെ 23-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് OP baby ഉദ്ഘാടനം ചെയ്തു. മാറാടി പഞ്ചായത്ത് 11-ാം വാർഡിലെ മണിയംകല്ല് അങ്കണവാടിയുടെ 23-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് OP baby ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഓരോ കാര്യവും കുറവുള്ളത് അത് സമയാസമയങ്ങളിൽ തന്ത്രപൂർവ്വം വന്ന മെമ്പർമാരെ, ഞങ്ങളെ ഭരണസമിതിക്കാരെ എല്ലാവരെയും 13 പേരോടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന അംഗൻവാടിയിൽ ഇന്ന കുറവുണ്ട്, ആ കുറവ് പരിഹരിക്കണമെന്ന് പറഞ്ഞ് ശരിക്കും ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഭരണകർത്താക്കൾ ഓർക്കുന്ന ഒരു കാര്യമുള്ളൂ, എത്രയൊക്കെ വികസനം നടത്തി അല്ലെങ്കിൽ എന്തെല്ലാം എത്ര റോഡ് ടാർ ചെയ്തു അല്ലെങ്കിൽ എത്ര ബിൽഡിംഗ് പണിതു എന്നുള്ളതിനൊന്നും ഒരു പ്രസക്തിയില്ല. ശരിക്കും നമ്മുടെ ഭാവി തലമുറ എന്ന് പറയുന്ന നമ്മുടെ കുഞ്ഞു മക്കള് നല്ല രീതിയിൽ വളർന്നു വരേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിക്ക്, പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ അതിനെല്ലാ കരുതലും താങ്ങുന്നത് നമ്മൾ എന്നും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ 13 അംഗൻവാടികളാണ് മാറാടി പഞ്ചായത്തിലുള്ളത്. ഈ 13 അംഗൻവാടികളും പെയിന്റ് അടിച്ച് AC ആക്കി, സ്മാർട്ടാക്കി, കമ്പ്യൂട്ടർ വരെയുള്ള അംഗൻവാടികളുണ്ട്. ശരിക്കും ഇവിടെ ഉണ്ടോ? ഇവിടെ കമ്പ്യൂട്ടർ വരെയുള്ള അംഗൻവാടികൾ നമ്മുടെ മാറാടി പഞ്ചായത്തിലുണ്ട്. അത് ശരിക്കും ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്.
കുട്ടികൾക്കുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ ബിന്ദു ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനി ഷൈമോൻ, ക്ഷേമകാര്യ standing committee chairperson Jisha Jijo, ICDS supervisor Humaiban, anganwadi അധ്യാപിക മിനി PP, welfare committee അംഗം ലീലാമ്മ പൗലോസ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമവും നടന്നു. BSNL pension പരിഷ്കരണം കോടതി വിധി അനുസരിച്ച് നടപ്പിലാക്കണമെന്ന് BSNL പെൻഷൻകാരുടെ സംഘടനയായ All India Pensioners Welfare Association Muvattupuzha branch വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം ജില്ലാ പ്രസിഡന്റ് KM Joseph ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ML Prasannakumari അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി PP Kumaran റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
CPI Muvattupuzha town local സമ്മേളനത്തിന്റെ ഭാഗമായി മുൻകാല നേതാക്കളെ ആദരിച്ചു. AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun ഉദ്ഘാടനം ചെയ്തു. CPI Muvattupuzha town local സമ്മേളനത്തിന്റെ ഭാഗമായി മുൻകാല നേതാക്കളെ ആദരിച്ചു. കച്ചേരിത്താഴത്തെ പാർട്ടി ഓഫീസിൽ നടന്ന ചടങ്ങിൽ AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun ഉദ്ഘാടനം നിർവഹിച്ചു.
മാതൃകാപരമായ അനുകരണീയമായ ഈ ചടങ്ങ് സംഘടിപ്പിച്ച പാർട്ടിയുടെ ടൗൺ ലോക്കൽ കമ്മിറ്റിയെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.
നമ്മുടെ പാർട്ടി സവിശേഷമായ ഒരു സാഹചര്യത്തിലാണ്, 100-ാമത് വർഷത്തിലാണ് നമ്മുടെ 25-ാമത് കോൺഗ്രസ് നടത്തപ്പെടുന്നത്. പാർട്ടിയുടെ രൂപീകരണത്തെ സംബന്ധിച്ച് ഇനിയും സംശയം മാറാത്ത ചിലരുണ്ട് എന്നുള്ള കാര്യം വിസ്മരിച്ചുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിതമായി ഒരു ഭരണഘടനയോടെ പാർട്ടിയായി മാറിയത് 1925 ഡിസംബർ മാസം 26-ാം തീയതിയാണ്. ചിലർ പറയുന്നു അതല്ല, 1920-ൽ താഷ്കണ്ടിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം നടന്നിട്ടുണ്ട്, അവിടെ കമ്മ്യൂണിസ്റ്റ് സെല്ലിന്റെ പ്രവർത്തനം ഔദ്യോഗികമായി ആരംഭിച്ചിട്ടുണ്ട് എന്നെല്ലാം. പക്ഷേ അത് ദേശവ്യാപകമായി ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിരുന്നില്ല, പാർട്ടിയായിരുന്നില്ല. പാർട്ടി സെല്ല് എന്നാണ് അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്.
തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പുരോഗമന കലാസാഹിത്യവേദിയുടെയും പ്രവർത്തകനായിരുന്ന കാനം വിജയൻ മെമ്മോറിയൽ എൻഡോവ്മെന്റ് വിതരണം ചെയ്തു. CPI local committee അംഗം PV Radhakrishnan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPI മണ്ഡലം secretary Jolly Pottakkal, local secretary KP Alikunju, assistant secretary George Vettikuzhi, നേതാക്കളായ PA Azeez, CM Ibrahim Kareem, KA Saneer, Azeez Thengumthottam തുടങ്ങിയവർ പങ്കെടുത്തു. ഞായറാഴ്ച കീച്ചേരിപ്പടിയിൽ നടക്കുന്ന പൊതുസമ്മേളനം CPI സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്യും. സെന്റ് മേരീസ് സൺഡേ സ്കൂളിൽ JCVBS സമാപനവും ലഹരി വിമുക്തം ബോധവൽക്കരണ ക്ലാസും നടത്തി. Rakkad saint Mary's Jacobite Syrian cathedral നേർച്ചപ്പള്ളിയുടെ saint Mary's Sunday സ്കൂളിന്റെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടുനിന്ന ജേക്കബൈറ്റ് സിറിയൻ വെക്കേഷൻ ബൈബിൾ സ്കൂളിന്റെ സമാപനവും ലഹരിവിരുദ്ധ റാലിയും ബോധവൽക്കരണ ക്ലാസുമാണ് സംഘടിപ്പിച്ചത്. Ramamangalam police station sub inspector Sibi Achuthan class നയിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മൈലക്കൊമ്പ് മറ്റത്തിൽ തോമസിന്റെ ഭാര്യ ഏലിക്കുട്ടി 74 നിര്യാതയായി. സംസ്കാരം ശനിയാഴ്ച 3-ന് മൈലക്കൊമ്പ് സെന്റ് തോമസ് ഫൊറാനപ്പള്ളിയിൽ നടത്തപ്പെട്ടു. പരേത ഈസ്റ്റ് മാറാടി മാറാട്ടുകുടിയിൽ കുടുംബാംഗമാണ്. മക്കൾ അനീഷ്, ജിനീഷ, മരുമക്കൾ സിനി പടനിലം ചെമ്പനോട, ടോമി പാടക്കുടിയിൽ ചെമ്പനോട. ഈസ്റ്റ് കടാതി പുളിക്കക്കുടിയിൽ തങ്കച്ചന്റെ ഭാര്യ ബീന 60 നിര്യാതയായി. സംസ്കാരം ശനിയാഴ്ച 3-ന് Kadathi saint Peter's and saint Paul's പള്ളിയിൽ നടത്തപ്പെട്ടു. മക്കൾ ബേസിൽ, വിനിൽ. ന്യൂസ് ഡേറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.